ഹായ് ഫ്രണ്ട്സ്, Achugang-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പാലാക്കാരുടെ പോർക്ക് ഫ്രൈ ആണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. കഴുകി വൃത്തിയാക്കിയെടുത്ത പോർക്കിലേക്ക് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, പോർക്ക് മസാലയും കൂടെ ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഇനി ഒരു ചീനിച്ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഇവയെല്ലാം ഇട്ട് നല്ലതുപോലെ വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള വേവാനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുത്ത സവാളയിലേക്ക് ഇനി നമുക്കൊരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നല്ലതുപോലെ ഇവയെല്ലാം യോജിപ്പിക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് വേണ്ട നമ്മുടെ പോർക്കിൻ്റെ പോർക്ക് മസാല, അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം നമുക്ക് നല്ലതുപോലെ യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് പോർക്ക് വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിൽ കിടന്ന് ഈ മസാലയെല്ലാം നല്ലതുപോലെ കുറുകി എണ്ണ തെളിഞ്ഞു വരണം. ഇപ്പം നല്ലതുപോലെ കുറുകിയിട്ടുണ്ട് മസാലയെല്ലാം. ഇനി നമുക്കിതിലേക്ക് പോർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പോർക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.